ആകപ്പാടെ കേരളത്തിൽ ഓടുന്ന ഒരേ ഒരു വണ്ടിക്ക് മാത്രമാണ് നമ്പർ വേണ്ടാത്തുള്ളൂ. അത് ഏത് വാഹനമാണെന്നറിയോ നിങ്ങൾക്ക്? സർക്കാരിന്റെ വണ്ടി രജിസ്ട്രേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങാണ്ട് എങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റും? രജിസ്ട്രേഷൻ ഇല്ലാതെ എങ്ങനെയാണ് വണ്ടി പുറത്തേക്ക് കൊടുക്കണേ? എങ്ങനെയാ? ഇതെന്താണ് ഇതിന്റെ കച്ചവടം? എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇത് എങ്ങനെ ആലോചിച്ചിട്ടും എനിക്കിത് ടാലി ആവണില്ല. ഒരു ഡിപ്പാർട്ട്മെന്റിന് പുതിയ വാഹനം അനുവദിക്കണം, അവർക്ക് ഇഷ്ടമുള്ളപ്പോ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സ്വകാര്യ സ്ഥാപനമൊന്നും അല്ലല്ലോ, ആണോ? കണ്ടാ നമ്പറുണ്ടോ നോക്കിയ വണ്ടിക്ക്. ടി പി വണ്ടി എടുത്ത് സർക്കാർ തന്നെ നിയമലംഘനം നടത്തി ജനങ്ങളെങ്ങനെ പ്രേരിപ്പിച്ചാ പിന്നെ എന്നെ പോലെയുള്ളവരൊക്കെ നിയമലംഘനം നടത്തൂല സാറേ. നോക്കിയേ, ദേ നോക്കിയേ, ആ വണ്ടിക്ക് നമ്പറുണ്ടോ നോക്ക്. നോക്കിയേ, വിനോദസഞ്ചാര വകുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വണ്ടിക്ക് നമ്പറുണ്ടോ നോക്ക് നിങ്ങള്. ബൊലേറോട എൻ ടെൻ എന്ന് പറയുന്ന ആ വണ്ടി സർക്കാരിൻ്റെ ആണല്ലോ. അതേ സർക്കാരിൻ്റെ ബോർഡ് ഇരിക്കണ വിനോദസഞ്ചാര വകുപ്പ്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടൂറിസം. അപ്പൊ നമ്പർ എവിടെ? ഇല്ല, നമ്പറില്ലാതെ ഓടാം. കണ്ടോ, സർക്കാരിന്റെ വണ്ടി തന്നെ ഇങ്ങനെ നിയമലംഘനം നടത്തിയിട്ട് സർക്കാരിന്റെ വണ്ടി തന്നെ അങ്ങനെ നിയമലംഘനം നടത്തും. എന്നിട്ട് പിന്നെ എന്തു പറയാനാണ്? നിയമലംഘനം കണ്ടോ? കാണാത്തവരൊക്കെ കണ്ണ് തുറന്നിരുന്ന് കണ്ടോളി. നമ്പറില്ലാതെ ഓടുന്ന സർക്കാർ വാഹനം കണ്ടുപിടിക്കൂ, കണ്ടോളൂ. എന്നെ പോലെയുള്ളവരെ നിയമലംഘനം നടത്തിക്കോ നടത്തിക്കോ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ വിനോദസഞ്ചാര വകുപ്പ് എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അതോ വിനോദസഞ്ചാര വകുപ്പിന് വാഹനങ്ങൾക്ക് നമ്പർ വേണ്ടേ? സർക്കാർ വണ്ടിയാണല്ലോ.
എന്തായാലും നിയമലംഘനങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ നടന്നുകൊണ്ടേയിരിക്കും. എന്നിട്ട് പിന്നെ ഞങ്ങൾ വിശുദ്ധനാണ് എന്നൊന്നും പറഞ്ഞു വരരുത് എന്നേ ഞാനും പറഞ്ഞോളൂ. വിനോദസഞ്ചാര വകുപ്പിൻ്റെ അല്ല, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്തിരിക്കുന്ന മാമനും മച്ചാനൊക്കെ കൂടി. ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറും ആർ ടി ഒ എൻഫോഴ്സ്മെന്റ്, ഗതാഗത വകുപ്പ് സെക്രട്ടറി, അഡീഷണൽ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് കുറേ വകുപ്പുകളൊക്കെ ഉണ്ട്. അതിൻ്റെ താഴത്ത് പരിശോധിക്കാനായിട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ എം വി ഡി ഉദ്യോഗസ്ഥൻ, കേരള പോലീസ്, കേരള പോലീസിനൊക്കെ പങ്കുണ്ട്. കേരള പോലീസൊക്കെ റോഡിൽ നിന്ന് നിയമലംഘനം പിടിക്കുന്നതാണ്. കണ്ടില്ലേ? കണ്ടാ? കണ്ടോളൂ കണ്ടോളൂ, കണ്ണു തുറന്ന് കണ്ടോളൂ വിനോദസഞ്ചാര വകുപ്പ്. കണ്ണ് തുറന്ന് കാണൂ വിനോദസഞ്ചാര വകുപ്പ്. ആദ്യം സർക്കാർ ന്യായീകരിക്കുകയും പിന്നീട് അതിനെ തള്ളിപ്പറയുകയും ചെയ്യുന്ന നിലപാടുകൾ കാണണമെങ്കിൽ ഇതിപ്പം കണ്ടോ. ഇങ്ങനെയാണ് ജനങ്ങളെ നിയമലംഘനത്തിന് പ്രോത്സാഹിപ്പിക്കണത്. കണ്ടില്ലേ? അപ്പൊ പിന്നെ എന്ത് പറയാനാണ്? ഏ എന്താ പറയേണ്ടത്? സർക്കാരിൻ്റെ വണ്ടി രജിസ്ട്രേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങാണ്ട് എങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റും? രജിസ്ട്രേഷൻ ഇല്ലാതെ എങ്ങനെയാണ് വണ്ടി പുറത്തേക്ക് കൊടുക്കണേ? എങ്ങനെയാ?
ഇതെന്താണ് ഇതിന്റെ കച്ചവടം? എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇത് എങ്ങനെ ആലോചിച്ചിട്ടും എനിക്കിത് ടാലി ആവണില്ല. ഒരു ഡിപ്പാർട്ട്മെന്റിന് പുതിയ വാഹനം അനുവദിക്കണം, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സ്വകാര്യ സ്ഥാപനമൊന്നും അല്ലല്ലോ, ആണോ? അല്ല, ഇതൊരു സ്വകാര്യ സ്ഥാപനവും അല്ല. എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ പോയിട്ടൊരു വണ്ടി നമ്പർ മേടി വണ്ടി മേടിക്കുന്നു, നമ്പർ എനിക്ക് ആറ് മാസത്തെ ബുക്ക് ചെയ്തിടുന്നു എന്നൊന്നും അല്ലല്ലോ. വിനോദസഞ്ചാര വകുപ്പ് എന്ന് പറയുന്ന സർക്കാരിന്റെ കീഴിലിരിക്കുന്ന ആ വകുപ്പ് ഡിപ്പാർട്ട്മെന്റ് ആ വണ്ടി മേടിക്കണമെങ്കിൽ അത് സർക്കാർ മേടിച്ച് സർക്കാർ അവർക്ക് വണ്ടിയായിട്ട് കൊടുക്കണം. വണ്ടിയായിട്ട് കൊടുക്കുന്നത് എങ്ങനെയാ? ഒരു സ്ഥാപനത്തിന് കൈമാറുന്നത് എങ്ങനെയാ? എന്തൊക്കെയാണ് അതിന്റെ വ്യവസ്ഥകൾ? ആ ഡിപ്പാർട്ട്മെന്റ് നിലവിൽ എന്ത് ചെയ്യണം? രജിസ്റ്റർ ചെയ്ത് എല്ലാം കഴിഞ്ഞ് നമ്പർ ഉൾപ്പെടെ കൊടുത്തിട്ട് വേണം കൈമാറ്റം ചെയ്യാനായിട്ട്. അങ്ങനെയല്ലേ നിയമം? അതോ നിയമത്തിലും ഭേദഗതി വരുത്തിയോ? സർക്കാരിന്റെ വാഹനങ്ങൾക്കൊന്നും നമ്പർ വേണ്ട എന്നാണോ? ഇനി അങ്ങനെയാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു ബോർഡ് മാത്രം വെച്ചാൽ സർക്കാർ വാഹനമാവും, നമ്പർ വേണ്ട. ആകപ്പാടെ കേരളത്തിൽ ഓടുന്ന ഒരേ ഒരു വണ്ടിക്ക് മാത്രമാണ് നമ്പർ വേണ്ടാത്തുള്ളൂ. അത് ഏത് വാഹനമാണെന്നറിയോ നിങ്ങൾക്ക്?